പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഉച്ച മുതൽ വൈകിട്ട് വരെയുള്ള എൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം നിങ്ങളെന്ന് വെച്ചാൽ ഇന്ന് മോൻ്റെ സ്കൂളിൽ പി ടി എ മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിന് പോകാനാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ വെഞ്ഞാറമൂട്ടിലൊക്കെ ഒട്ടൊന്ന് പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, പിന്നെ അതിനും കൂടെ പോകണം. അപ്പോൾ ഇന്ന് ആദിക്കുട്ടനും ഉണ്ട് കേട്ടോ. ഇന്ന് ആദിക്കുട്ടൻ അംഗൻവാടിയിലൊന്നും പോയില്ല. ആദിക്കുട്ടനും ഞാനും ചേട്ടനും കൂടെയാണ് ഇന്ന് കുടുംബത്തോടെയാണ് നമ്മളിന്ന് പി ടി എ മീറ്റിങ്ങിന് പോകുന്നത്. അപ്പോൾ ഇന്ന് ആദിക്കുട്ടൻ സ്കൂളിൽ പോകാത്തതെന്ന് വെച്ചാൽ അപ്പോൾ സ്കൂളിൽ പി ടി എ മീറ്റിംഗ് എന്ന് വെച്ചാൽ മൂന്ന് മണിക്കാണ്. അപ്പോൾ ആദിക്കുട്ടനെ അംഗൻവാടി വിടുന്നത് മൂന്നരയ്ക്ക്. അപ്പോൾ പിന്നെ നമ്മളിങ്ങ് എത്തൂല. അതുകൊണ്ട് ഇന്ന് ആദിക്കുട്ടനെ അംഗൻവാടി വിട്ടില്ല കേട്ടോ. ഇന്ന് അവനെ കൂടെ കൊണ്ടുപോവുകയാണ്. പിന്നെ വരു നമ്മൾ വരുന്ന വഴിയിലെ കാഴ്ചകളാണ് ഞാൻ ഇടയ്ക്ക് ഞാൻ കാണിച്ചത്. പിന്നെ സ്കൂളിലെത്തി കുറച്ച് കുട്ടികളുടെ അമ്മമാർ മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ നമ്മൾ പേപ്പറൊക്കെ നോക്കി. ഇന്ന് ഈ പി ടി എ മീറ്റിംഗ് എന്ന് വെച്ചാൽ ഇന്ന് ഇവർക്ക് ഓണ പരീക്ഷയായിരുന്നില്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ പേപ്പറൊക്കെ ഒന്ന് കാണിക്കാനാണ്. അപ്പോൾ അവരെ പരീക്ഷ പേപ്പറിൽ അവരെന്താണ് എഴുതിയത് അതൊക്കെ നോക്കാനാണ് വിളിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളൊക്കെ നോക്കി അവന് അത്യാവശ്യം നല്ല മാർക്കൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ പേപ്പർ നോക്കിയതിന് ശേഷം നമ്മൾ ഒപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ചേട്ടനാണ് ഒപ്പൊക്കെ ഇട്ട് കൊടുത്തത്. പിന്നെ ഈ ചാർട്ട് പേപ്പറുകളും ഒരു കുറേ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നില്ലേ, ഇതെല്ലാം ഈ പിള്ളേർ ചെയ്തതാണ്. നമ്മളെ സിദ്ധാർത്ഥ് ചെയ്തതുമുണ്ട്. അതാണ് ഞാൻ നേരെ അവ എടുത്ത് നേരത്തെ കാണിച്ചത്. അപ്പോൾ പി ടി എ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഭയങ്കര മഴ, ഒരു രക്ഷയില്ല. പിന്നെ ഞങ്ങൾ ആദ്യം സ്കൂളിൻ്റെ സ്കൂളിൻ്റെ സൈഡിലൊക്കെ കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ നിന്ന് പിന്നെ ഒരു രക്ഷയില്ല, അവിടെയൊക്കെ നിൽക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ ആദ്യക്കൂട്ടം ഒരു രക്ഷയില്ല, ഭയങ്കര അവിടെ കിടന്ന് ഓട്ടവും ചാട്ടവും ഒക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി സ്കൂളിൻ്റെ ഫ്രണ്ടിൽ റോഡിൻ്റെ സൈഡിൽ ഒരു കടയുണ്ടായിരുന്നു കേട്ടോ. കട അടച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നെ അവിടെ വന്നിരുന്ന് കുറേ നേരം ഇരുന്ന്, ഭയങ്കര മഴയായിരുന്നു. ആ മഴയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ വന്ന് പിന്നെ അവിടെ നമ്മൾ നേരെ എത്തിയത് വെഞ്ഞാറമൂട്ടിലാണ്. അവിടെ എത്തിയത് നടന്നുകൊണ്ട് പകുതിയായി കേട്ടോ. ആ എത്തിയതും എൻ്റെ ചെരുപ്പ് പൊട്ടി. നേരത്തെ ഇത്തിരി പൊട്ടിയിരുന്നതാണ്, പിന്നെ ഞാൻ ഒരു അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇട്ടുകൊണ്ട് നടന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഫുള്ളായിട്ട് അങ്ങ് പൊട്ടി. പിന്നെ ഇത്തിരി പ്രയാസപ്പെട്ട് നടക്കാനൊക്കെ ഇത്തിരി പ്രയാസപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ പുതിയ ചെരുപ്പൊക്കെ മേടിച്ച് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്ക് പുതിയത് മേടിക്കേണ്ട, ഒന്ന് തച്ച് തച്ചെടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും തയ്ക്കും, എന്നുമല്ല ഇങ്ങനെ പൊ ചെരുപ്പൊക്കെ പൊട്ടുമ്പോൾ നമ്മൾ ഏതാണ്ട് അടുത്തൊരു കടയുണ്ടായിരുന്നു, അവിടെയാണ് കൊടുക്കുന്നത്. പക്ഷേ അവിടെ ഇന്ന് ആൾ കാണാനില്ല. അപ്പോൾ പിന്നെ അടുത്തുള്ള അടുത്തൊക്കെ ചോദിച്ചപ്പോൾ ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങൾ അവിടെ വന്നു ചെരുപ്പൊക്കെ തച്ചു. ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ തച്ചതിന്, ഇരുപത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴതിൻ്റെ അകത്ത് ചെരുപ്പ് വേറെ ചെരുപ്പുകളൊക്കെ പുതിയ ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യക്കൂട്ടം അങ്ങോട്ട് കയറി. അവിടെ ഓരോന്ന് എടുക്കക്കും പറക്കക്കും ഒക്കെ ആയിരുന്നു. പിന്നെ ഒരു രക്ഷയില്ല, അവനവിടെ നിർത്താനൊന്നും പറ്റൂല. അവ അവിടെ ചെരുപ്പിരുന്ന കവറിനെയൊക്കെ ഇളക്കിയും പറക്കിയൊക്കെ എടുത്ത് അങ്ങനെ അവൻ അവിടെ നിന്ന് ഒരു തരത്തിലൊന്നും ഞങ്ങൾ അവിടെ നിന്ന് കൊണ്ട് ഓടിയാണ് ചെയ്തത്. പിന്നെ ചെരുപ്പൊക്കെ തച്ച് പിന്നെ ഞങ്ങൾ പോയതെന്ന് വെച്ചാൽ നമ്മളൊരു ദോശ കഴിക്കാനാട്ടോ, മസാല ദോശ കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് വെഞ്ഞാറമൂട്ടിൽ തന്നെയാണ്. നല്ല അടിപൊളി ദോശയാണ് കേട്ടോ. ദോശയും ഒത്തിരി കറികളൊക്കെ ഉണ്ട്. സാമ്പാർ, ചമ്മന്തി, പിന്നെ വേറെ എന്തോ ഒരു ഐറ്റം ചമ്മന്തിയും കൂടിയൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കൂട്ടിയുള്ളൊരു മസാല ദോശയായിരുന്നു. അടിപൊളിയാണ് കേട്ടോ. പിന്നെ അവർ ഉണ്ടാക്കുന്നതും കൂടെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. ഇത് ഞാൻ പോയി തന്നെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അടിപൊളി ദോശ. ഇത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ കടയിൽ വരുന്നത്. നേരത്തെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിന് മുമ്പേ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ആദ്യമായിട്ട് ഞാൻ വന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പെയാണ്. ഞാനും പിള്ളേർ ഞങ്ങളെല്ലാവരും കൂടെയാണ് പോയത്. അന്ന് അവർക്കൊക്കെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ വെഞ്ഞാറമൂട്ടിൽ വന്നപ്പോഴേ പിള്ളേർ പറഞ്ഞു നമുക്ക് അന്ന് കഴിച്ച കടയിൽ കയറി പോവാം പോവാമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ വീണ്ടും ഇവിടെ വന്നത്. ഇത് രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ. അടിപൊളി ദോശയാണ്. അപ്പോൾ ആരെങ്കിലും വെഞ്ഞാറമൂട്ടിലുള്ള ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ഈ കടയിൽ പോയി കഴിക്കണം. വെഞ്ഞാറമൂട് നമ്മളെ ലീല ഹോസ്പിറ്റലിൻ്റെയൊക്കെ അടുത്താണ്. ആ അവിടെയൊക്കെ അടുത്താണ്. സൂപ്പർ. അപ്പോൾ ഇത് നടത്തുന്നത് തമിഴ്നാട്ടിലുള്ളവരാണ് കേട്ടോ. ഈ കട നടത്തുന്നത് തമിഴ്നാട്ടിലുള്ളതാണ്. ഇത് വെജിറ്റേറിയൻ ഹോട്ടലാണ്, വേറെ ഒന്നുമില്ലെന്നാ. വെജിറ്റേറിയൻ ഹോട്ടലാണ്, വേറെ ഒന്നുമില്ല. ചിക്കൻ അങ്ങനെ എന്താ ഒന്നുമില്ല. പിന്നെ പിന്നെ ഞങ്ങളിന്ന് മസാല ദോശ കഴിഞ്ഞ് ഞാൻ ഞങ്ങൾ രണ്ടെണ്ണേ പറഞ്ഞുള്ളൂ കേട്ടോ. കാരണം പിള്ളേരിതെല്ലാം കഴിക്കൂല, ഒന്നേ കഴിക്കൂ. ഒന്നിൻ്റെ പകുതി എല്ലാം കഴിച്ചില്ല പിള്ളേർ, ഇത്തിരിയൊക്കെ ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞങ്ങളാണ് എടുത്ത് കഴിച്ചത്. അപ്പോൾ ഞങ്ങൾക്കൊന്നും അവർക്ക് രണ്ടുപേർക്കും കൂടെ ഒന്നാണ് ഞങ്ങൾ മേടിച്ചത്. അപ്പോൾ അതിൽ നിന്ന് പിള്ളേരെല്ലാം കഴിച്ചില്ല, അതിൽ നിന്ന് ഞങ്ങളും എടുത്ത് ബാക്കി കഴിച്ച്. പിന്നെ അത് കഴിഞ്ഞ് ഒരു നെയ് റോസ്റ്റും കൂടെ പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ നെയ് റോസ്റ്റും കൂടെയൊക്കെ വാങ്ങിച്ച് കഴിച്ച്. പിന്നെ ഇതിൽ ഉഴുന്നുവടയൊക്കെ കൂടെ വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ എഴുപത് രൂപയായി. അല്ല, ഒരു മസാല ദോശയ്ക്ക് എഴുപത് രൂപ അങ്ങനെയായിരുന്നു കണക്ക്. കണ്ട ഉഴുന്നുവട, സാമ്പാർ, വെള്ളച്ചമ്മന്തി, പിന്നെ ഒരു ചുമന്ന കളറിലെ ചമ്മന്തി, അതെന്താണെന്ന് അറിഞ്ഞൂടാ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ കൂട്ടി അവരോട് ചോദിച്ചായിരുന്നു കേട്ടോ. കടയിലൊക്കെ ചെന്നപ്പോഴേ ഞാൻ ചോദിച്ചായിരുന്നു, ഞാൻ ഒന്ന് വീഡിയോ എടുത്തോട്ടെ എന്ന് ഞാൻ അങ്ങനെ ചോദിച്ചായിരുന്നു. അപ്പോഴവർക്ക് ആദ്യം ഒരു പേടിയായിരുന്നു കേട്ടോ, ഏ വീഡിയോ എന്തിന് എന്നൊക്കെ പറഞ്ഞൊരു പേടിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വേറൊന്നുമല്ല, എൻ്റെ ചാനലിൽ ഇടാൻ വേണ്ടിയാണ്, വേറെ അതിൽ പ്രത്യേകിച്ച് ഞാനൊന്നും കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. ആ എന്നാൽ പിന്നെ എടുത്തോന്നൊക്കെ. അവർക്ക് അവർക്കൊരു ആദ്യം ഒരു ടെൻഷനായിരുന്നു കേട്ടോ. ആകെ ഒരു ടെൻഷനായിരുന്നു, ഇനി ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ എടുക്കാനാണോ, വേറെ പുറത്ത് വല്ല എന്തെങ്കിലുമൊക്കെ ആണോ എന്നൊക്കെ അവർ പേടിച്ചു പോയി. അപ്പം ഞാൻ പറഞ്ഞു പേടിക്കുകയൊന്നും വേണ്ട. പിന്നെ ലാസ്റ്റ് ഞാൻ വീഡിയോ എടുത്തതിന് ശേഷം അവർക്കൊന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ, അവരെ ടെൻഷൻ ഒന്ന് മാറാൻ വേണ്ടി. ഇത് ഞാൻ എടുത്ത് നമ്മൾ ഈ ഷോർട്ട് ഷോർട്ട് ആ ഷോർട്ട് ഇതാണ് എടുക്കുന്നത്. അപ്പോൾ പിന്നെ അതെല്ലാം അവർക്ക് കാണിച്ചു കൊടുത്തായിരുന്നു. കഴിച്ചതിന് ശേഷം കേട്ടോ കാണിച്ചു കൊടുത്തത്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ദോശ കൊണ്ട് വെച്ചു. ആ രണ്ടുപേരും ഭയങ്കര ഇഷ്ടത്തോടെയാണ് കഴിക്കുന്നത്. പക്ഷേ ഈ ഈ നടുക്ക് ഭാഗത്തിരിക്കുന്ന ഒന്നും കഴിക്കില്ല കേട്ടോ, ഈ മസാലകളൊന്നും കഴിക്കില്ല. അതൊക്കെ പിന്നെ ഞങ്ങളാണ് എടുത്തത്. അവർ ഈ ദോശ മാത്രം കഴിച്ച്. പിന്നെ ചായ ആദ്യക്കുട്ടന് പ്രത്യേകിച്ച് വേണം. ചായ ഇല്ലാതെ ഒരു രക്ഷയില്ല ആദ്യക്കുട്ടന്. അപ്പോൾ നമ്മൾ നാല് ഗ്ലാസ് ചായയാണ് വാങ്ങിച്ചത്. അപ്പോഴതിൽ ആദ്യക്കുട്ടൻ്റെ ചായയിൽ അര ഗ്ലാസ് ചായ അവൻ കളഞ്ഞു കേട്ടോ. കാരണം അവൻ്റെ കൈ തെറ്റിയ കൈ തെറ്റിയതാണ്. ദോശ ഇങ്ങനെ പിച്ചെടുത്തപ്പോഴും കൈ ചെറുതായിട്ടൊന്ന് തട്ടി അങ്ങനെ ഗ്ലാസ്സിലുള്ള ചായ പോയി. കുപ്പി ഗ്ലാസ്സിലല്ല കേട്ടോ അവന് കൊടുത്തത്, സ്റ്റീൽ ഗ്ലാസ്സിലാണ് കൊടുത്തത്. അങ്ങനെ ഗ്ലാസും ചായയും കൂടെ തറയിൽ പോയി. പിന്നെ അവ അവിടെ ഇരുന്ന് പതുക്കെ പതുക്കെ ഇരുന്ന് തിന്ന്. അപ്പോൾ സിദ്ധാർത്ഥിന് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അവൻ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടാണ് വന്നത്. പിന്നെ ഞങ്ങളും ചോറ് കഴിച്ചിട്ടാണ് കേട്ടോ പോയത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ചോറൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ വയറൊക്കെ നന്നായിട്ട് വീപ്പിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. പിന്നെ ആദ്യക്കൂട്ടൻ ചോറ് നന്നായിട്ട് കഴിച്ചില്ല, കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴവന് നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ ദോശ കഴിഞ്ഞ് കണ്ട ആ ഉരുളക്കിഴങ്ങിൻ്റെ ആ മസാലയൊന്നും അവൻ തിന്നിട്ടില്ല. അവർ രണ്ടുപേരും കഴിച്ചിട്ടില്ല. പകുതി ദോശയും കഴിച്ചില്ല കേട്ടോ. പകുതി ദോശയൊക്കെ ഞാൻ ഇങ്ങ് എടുത്തായിരുന്നു നേരത്തെ ഇടാം, അതിൽ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയില്ല, അതൊക്കെ ഞാൻ ഇങ്ങ് എടുത്തായിരുന്നു. പിന്നെ അടുത്തിനി ഒരു നെയ്യ് റോസ്റ്റിനും കൂടെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക, ചേട്ടനാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് വീഡിയോ ഒന്ന് ഓഫാക്കിയതിന് ശേഷമാണ് ചേട്ടനൊന്ന് കഴിക്കാൻ വേണ്ടി. പിന്നെ തിരക്ക് കുറവായിരുന്നു കേട്ടോ ഞങ്ങൾ ചെന്നപ്പോൾ. പിന്നെ പിന്നീടായപ്പോൾ ഭയങ്കര തിരക്കായി. പിന്നെ തിരക്കിൽ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റൂല. അപ്പോഴതിന് മുമ്പേ നമ്മളിനി അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു ഭാഗ്യത്തിന്. അടുത്തിന് നെയ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അത് സെയിം അതേപോലെ തന്നെ കേട്ടോ. നല്ല മൊരിച്ച് നല്ല നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനൊക്കെ. അപ്പോൾ പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര വൃത്തിയാണ് കേട്ടോ ഈ കടയിൽ. നല്ല സൂപ്പ്, നല്ല അടിപൊളിയാണ്. ഇവിടെയൊക്കെ ഇരുന്ന് കഴിക്കാനും എല്ലാത്തിനും നല്ല ഇതാണ്, നല്ല വൃത്തിയുണ്ട്. അതേപോലെ തന്നെ ഈ തമിഴ്നാട്ടിലുള്ളവർ കേരളത്തിൽ വന്ന് ഈ വഴിയോര കച്ചവടങ്ങളില്ലേ, അവരിൽ നിന്നും ചായ കുടിക്കാൻ സൂപ്പറാണ്. ഈ പുത്തൻ നമ്മൾ നമ്മൾ നെടുമങ്ങാട് തൊട്ട് പോകുന്ന വഴി പുത്തമ്പാലം, അവിടെ രണ്ട് മൂന്ന് തട്ടുകടയുണ്ട് കേട്ടോ. അവർ തമിഴ്നാട്ടിലുള്ളവരാണ് വന്ന് അവർ ചെറിയൊരു കടയൊക്കെ ഇട്ട് അവർ ചായയും പലഹാരങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരേന്നും ഈ ചായ വാങ്ങിച്ച് കുടിക്കാൻ സൂപ്പറാണ്. അപ്പോൾ ഞാൻ എനിക്ക് അവരേന്ന് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ നെടുമങ്ങാടോട്ടൊക്കെ പോകുമ്പം ചാ അവിടെ കയറി ഒരു ചായയും ഒരു ഉഴുന്നുവട, അവർ ഉഴുന്ന് ഉഴുന്നുവട പരിപ്പുവട അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുക. അപ്പോൾ അവരേന്ന് എനിക്ക് വാങ്ങിച്ച് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കുടിക്കുകയും ചെയ്യും. ഞങ്ങൾ ഇറങ്ങി കുടിച്ചിട്ടാണ് ഇങ്ങോട്ടൊക്കെ വരുന്നത്. ഒക്കെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. പിന്നെ ഒരു പാഴ്സലും കൂടെ വാങ്ങിച്ചു കേട്ടോ, അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. അവിടെ നിന്നൊക്കെ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോഴാണ് നമ്മളൊരു ചേട്ടനെ കാണുന്നത് കേട്ടോ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ചിരിച്ച് ലോട്ടറി വേണമെന്ന് ചോദിച്ച് പിന്നെ ഞാൻ ഒരു ലോട്ടറി എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ വിളിച്ചായിരുന്നു. അപ്പോൾ ചായ വേണോ, ചായ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഓ കൊണ്ടുവാന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ കഴിക്കാൻ മസാല ദോശയും കൂടെ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചപ്പം വേണ്ട, ഈ സമയത്തൊന്നും ഞാൻ ഇപ്പം ഞാൻ അവിടെ എത്തിയപ്പോൾ നാല് മണിയാട്ടോ, നാല് മണിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഞാൻ അങ്ങനെ കട്ടിയുള്ള ആഹാരമൊന്നും കഴിക്കൂല എന്ന് പറഞ്ഞ് ചായ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ചായ കൊണ്ട് കൊടുത്തപ്പോൾ അങ്ങനെ ചൂടോടെ കുടിക്കാനൊന്നും പറ്റൂല, തണുപ്പിച്ച് തരാൻ പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ തിരിച്ച് കടയിൽ കൊണ്ട് കൊടുത്തപ്പോൾ അവിടെ അവരാണെങ്കിൽ തണുപ്പിച്ച് തന്നായിരുന്നു. പിന്നെ അതാണ് ഞാൻ പിന്നെ കൊണ്ട് കൊടുത്ത് വേറൊരു ഗ്ലാസ്സിലും കൂടെ കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഞാൻ നന്നായിട്ട് വിളിച്ചായിരുന്നു, ഭക്ഷണം കൂടെ കഴിക്കാം കഴിക്കാമെന്ന് പറഞ്ഞ് നന്നായിട്ട് വിളിച്ചായിരുന്നു. പക്ഷേ വേണ്ട വേണ്ട, ഈ സമയത്ത് കഴിച്ചാൽ പറ്റൂല, കട്ടിയുള്ള ആഹാരം കഴിച്ചാൽ പറ്റൂല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് പിന്നെ വാങ്ങിച്ച് കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ നിർബന്ധത്തിൽ പിന്നെ രണ്ട് ഉഴുന്നുവടയും കൂടെ മേടിച്ചായിരുന്നു. അപ്പോൾ കൂടെ വന്നത് അച്ഛനാണ്. അപ്പോൾ ഈ ചേട്ടൻ താമസിക്കുന്നത് വെഞ്ഞാറമൂട് വെഞ്ഞാറമൂട് തന്നെയാണ്. അവിടെ അതൊരു സ്ഥലം പറയുന്നതാട്ടെ, എനിക്ക് അത്ര കൃത്യമായിട്ട് അറിഞ്ഞൂടാ കേട്ടോ. വെഞ്ഞാറമൂട്ടിലുള്ളതാണ്. പക്ഷേ ഇവർ യഥാർത്ഥ സ്ഥലം അങ്ങ് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ അത് ഏതോ സ്ഥലം പറയണ്ട, അതും എനിക്ക് അറിഞ്ഞൂടാ. തമിഴ്നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ ജീവി താമസിക്കുന്നതാണ്. കൂടെ വന്നാ നിൽക്കുന്നത് ഈ നിൽക്കുന്ന നീല ഷർട്ടില്ലേ, അത് അച്ഛനാണ്. പിന്നെ അമ്മയുണ്ട് വീട്ടിൽ. വളരെ കഷ്ടം കേട്ടോ, പിന്നെ നടക്കാനോ ഇരിക്കാനോ ഒന്നിനും പറ്റൂല. അപ്പം ഞാൻ പിന്നെ രണ്ട് ഗ്ലാസ്സിലായിട്ട് ചായ വാ ഒരു ഗ്ലാസ് ചായ വാങ്ങിച്ചിട്ട് പിന്നെ രണ്ടിലായിട്ടാട്ടോ ഒഴിച്ചു കൊടുത്തത്. പിന്നെ അച്ഛനും ചായ വാങ്ങിച്ചു കൊടുത്ത്. അപ്പോൾ അച്ഛനെ ഞാൻ കഴിക്കാൻ വിളിച്ചായിരുന്നു. ഇപ്പം വേണ്ട വേണ്ട എന്ന് പറഞ്ഞ്. അപ്പോൾ ഈ സമയത്ത് അവിടെ നിന്ന് ഈ ഹോട്ടലിൽ നിന്ന ആൾക്കാരൊക്കെ ഓരോ ടിക്കറ്റ് എടുത്തായിരുന്നു, ലോട്ടറി ടിക്കറ്റില്ലേ, അതൊക്കെ ഓരോരുത്തരെ എടുത്തായിരുന്നു. എല്ലാവരും വന്ന് വന്നെടുത്തു കേട്ടോ. ഈ ചേട്ടനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാനും വെഞ്ഞാറമൂട്ടിലാണ് ആണെങ്കിലും ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഒത്തിരി നേരം കുറച്ച് ഒത്തിരി നേരം അല്ല, കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് സംസാരിച്ചു. വീട്ടിലാരൊക്കെ ഉണ്ട് എന്നെല്ലാം ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ അവിടെ നിന്നവരും ചായയൊക്കെ മേടിച്ച് തരട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വേണ്ട വേണ്ട എന്നാട്ടോ പറയുന്നത്. പിന്നെ ആ ചേട്ടൻ ചായയൊക്കെ കുടിച്ചതിന് ശേഷം കുറച്ച് നേരം കൂടെ നിന്നതിന് ശേഷം പിന്നെ ആ ചേട്ടൻ അങ്ങോട്ട് പോകണുണ്ട്. എവിടെ പോകണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങളും തിരിച്ച് ഇങ്ങോട്ട് പോന്നായിരുന്നു. പിന്നെ ഞങ്ങൾ അതിന് ശേഷം പിന്നെ മലക്കറി കടയിൽ കയറിയായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നും എടുത്തൊക്കെ നോക്കുകയാണ്. അപ്പോഴാ വിലകളും ഒക്കെ ഞാൻ നോക്കുകയാണ്. എനിക്ക് കടയിൽ കയറിയ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. ഞാൻ ഈ വെണ്ടയ്ക്കയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് വെണ്ടയ്ക്കയൊക്കെ വാങ്ങിക്കുമ്പോൾ മിറ്റിയതായിരിക്കുമല്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനെ മിറ്റിയതാണോ നല്ലതാണോ എന്നൊക്കെ നോക്ക് ഒടിച്ചൊക്കെ നോക്കും. അപ്പോഴവിടെയുള്ള ഏ മലക്കറിയൊക്കെ ഒടിച്ച് നോക്കണം എന്നൊക്കെ പറഞ്ഞാൽ അവർ വഴക്ക് പറയും കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും കാര്യമാക്കൂല. പിന്നെ അതെല്ലാം ഒടിച്ചതിലൊക്കെ ഞാൻ പിന്നെ അതൊക്കെ മേടിക്കും. അങ്ങനെ എനിക്കൊരു കുഴപ്പമുണ്ട്. ഞാൻ എല്ലാം ഓരോ എടുത്തെടുത്ത് നോക്കും, എന്തൊക്കെയാണ് കുഴപ്പമുണ്ടോ, തക്കാളിക്ക് അവിടെ എവിടെയെങ്കിലും ചത ചതവുണ്ടോ എന്നൊക്കെ നോക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ അവിടെ കാട മുട്ട ഇരിക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കാട മുട്ട വാങ്ങിച്ചായിരുന്നു. ഞാൻ നേരത്തെ ഒരു ദിവസം ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ ഇങ്ങനെ കാട മുട്ട ഫ്രൈ ചെയ്തത് ഞാൻ കഴിച്ചായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതുവരെയും കാടമുട്ട ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്തിട്ടില്ല വീട്ടിൽ, കഴിച്ചിട്ടുണ്ടെങ്കിലും ഫ്രൈ ചെയ്തിട്ടില്ല ഇതുവരെ. അങ്ങനെ ഞാൻ പിന്നെ അവിടെ കാടമുട്ട ഇരിക്കുന്നത് കണ്ടുകൊണ്ട് പിന്നെ ഞാൻ കാടമുട്ട വാങ്ങിച്ചു. പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വീട്ടിൽ പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി വേറെ ഡ്രസ്സൊക്കെ എടുത്തിട്ടു. അപ്പോൾ ഈ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ഈ നൈറ്റിയൊക്കെ ഈ നൈറ്റിയല്ല, ഒരു ഫ്രോക്ക് നൈറ്റിയൊക്കെ ഒത്തിരി പേരൊന്നും അല്ല കേട്ടോ, രണ്ടുപേരെന്തോരാണ് ചോദിച്ചത് ഈ നൈറ്റിയൊക്കെ ഫ്രോക്ക് നൈറ്റിയൊക്കെ എവിടെ നിന്നാണ് മേടിച്ചതെന്ന്. അപ്പോഴേ എവിടെ നിന്ന് മേടിക്കാൻ, നമ്മൾ നമ്മളെ വെഞ്ഞാറമൂട്ടിൽ തന്നെയാണ് മേടിക്കുന്നത് മേടിച്ചത്. അപ്പോഴന്ന് ആ അന്ന് ഞാൻ ഏതോ ഷോർട്സിലൊക്കെ കിട്ടുന്ന ആ ഫ്രോക്ക് നൈറ്റി ഇരുന്നൂറ്റി അറുപത് രൂപ കേട്ടോ, ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഈ ഇട്ടിരിക്കുന്ന നൈറ്റി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓണത്തിന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ കമൻറ്റിൽ ചോദിച്ചത് കൊണ്ടാണ് ഞാൻ പിന്നെ ഇപ്പം പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് അപ്പോൾ കാടമുട്ട ഒരു കവർ നാൽപ്പത് രൂപയാണ് കേട്ടോ, ഒരു നാൽപ്പത് രൂപ. ഒരു കവറിൽ പത്തെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പേടിച്ച് പേടിച്ചാണ് ആ കവർ പൊട്ടിച്ചത്. കാരണം ചേച്ചി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കവറിലെ കാടമുട്ട വാങ്ങിക്കുമ്പോൾ അത് സൂക്ഷിച്ച് വാങ്ങിക്കണം, കാരണം ചിലതൊക്കെ നമ്മൾ മുട്ട വേവിക്കാൻ ഇടുമ്പോൾ അത് ചീഞ്ഞ മുട്ടയായി പോകും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചാണ് കടയിൽ നിന്ന് വാങ്ങിക്കണ കാടമുട്ട മേടിക്കുക. അപ്പോൾ ഞാൻ കൊതി കൊണ്ടാണ് മേടിച്ചത്. പിന്നെ അതൊക്കെ ഒന്ന് മുട്ട പൊട്ടിച്ച് ഞാൻ വേറൊരു പാത്രത്തിലിട്ട് കഴുകിയതിന് ശേഷമാണ് ഞാൻ പിന്നെ ഈ ചട്ടിയിലോട്ട് വെച്ചത്. പിന്നെ ഞാൻ ഇങ്ങനെ വേവാനുള്ള കാത്തിരിപ്പാണ് കേട്ടോ. അപ്പോഴാ വേവുന്ന ഇടയിൽ ഞാൻ ഉച്ചയ്ക്ക് ഓടിച്ചുകൊണ്ട് വെച്ച കൂമ്പാണ് ഈ കൂമ്പ്, വാഴക്കൂമ്പാണ്. ഈ വാഴക്കൂമ്പ് ഒടിച്ച് വെച്ചതിന് ശേഷം ഒടിച്ചുകൊണ്ട് വെച്ചതിന് ശേഷമാണ് ഞാൻ സ്കൂളിലോട്ട് പോയത്. അപ്പോഴെനിക്ക് തേൻ കുടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ അവിടെ ഇരിക്കണ കണ്ടപ്പം പിന്നെ തേൻ കുടിക്കാൻ പോയതാണ്. തേൻ തേൻ കുടി വലിയ കാര്യത്തിനൊക്കെ എടുത്തു, പക്ഷേ അതിൽ തേനൊന്നും ഇല്ലായിരുന്നു. പിന്നെ വെറുതെ ഒന്ന് നോക്കിയിട്ട് പിന്നെ അങ്ങ് തിരിച്ചങ്ങ് വെച്ച്. ഇപ്പോൾ സന്ധ്യയായി കേട്ടോ, നല്ല ഇരുട്ട് വീണിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം സിദ്ധാർത്ഥൊക്കെ അവിടെയൊക്കെ ഇരിപ്പുണ്ട്, ഒരാൾ പഠിക്കുന്നുണ്ട്, ഒരാൾ അവിടെയൊക്കെ ഇരുന്ന് അങ്ങോട്ടോട്ടും ഇങ്ങോട്ടോട്ടമൊക്കെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കും, ഇതെന്തായി, ഇവിടെ എന്തരായി, ഇത് മുട്ടയൊക്കെ വെന്തോ എന്നൊക്കെ അവർ നോക്കും. അപ്പോൾ ഞാൻ പറയും ഒന്നും ആയിട്ടില്ല, പൊയ്ക്കോളാൻ പറയും, ചെന്നിരുന്ന് പഠിക്കാൻ പറയും സിദ്ധാർത്ഥിൻ്റെ അടുത്ത്. ഞാൻ ആദ്യം പഠിത്തമൊന്നുമില്ല, അങ്ങോട്ടോട്ടും ഇങ്ങോട്ടോട്ടൊക്കെ തന്നെ. അപ്പോൾ നമ്മളെ മുട്ടയൊക്കെ വെന്ത് പിന്നെ ഞാൻ ഉപ്പിട്ടാട്ടോ വേവിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, ഉപ്പൊക്കെ ഇട്ടാണ് വേവിക്കാൻ വെച്ചത്. അത് ഉപ്പിട്ടതെന്ന് വെച്ചാൽ നമ്മൾ തൊലിയൊക്കെ പെട്ടെന്ന് ഇളകി വരാനും പൊട്ടി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പെട്ടെന്ന് ഉപ്പൊക്കെ ഇട്ടത്. അപ്പോൾ വേവിച്ച മുട്ട ഞാൻ പച്ചവെള്ളത്തിലാണ് ഇട്ടത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് അതിൻ്റെ ആ ചൂടൊക്കെ പോയായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ തറയിലിട്ട് ഞാൻ ഇങ്ങനെ കേട്ടോ മുട്ട ഒന്ന് പൊളിച്ചെടുക്കുന്നത്, ഇങ്ങനെ തറയിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരച്ചതിന് കണ്ട ഇങ്ങനെ ഉരച്ചതിന് ശേഷം പിന്നെ അത് ഇളക്കിയെടുക്കുക. അപ്പോൾ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ വൃത്തിയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ, റെഡിയായോ റെഡിയായോ എന്നൊക്കെ നോക്കി വരുന്നുണ്ട്. അവർക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇത് ചെറിയ മുട്ടയൊക്കെ അല്ലേ, അപ്പോൾ തിന്നാൻ ഭയങ്കര ഒരു ആകാംക്ഷയിലാണ് രണ്ടുപേരും ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ കറി കറിവേപ്പിലയൊക്കെ ഞാൻ മേടിച്ചായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ ഇനി കാടമുട്ട ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ചട്ടിയിലാണ് ഇന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ചട്ടി വെച്ചു, ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു.
അപ്പം ഞാൻ ഒരു രണ്ട് വെളുത്തുള്ളി കേട്ടോ, രണ്ട് വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. രണ്ട് വെളുത്തുള്ളി വെളുത്തുള്ളി അല്ല, ഒരു മൂന്ന് വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. മൂന്ന് വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതാണ്. അപ്പോൾ അതൊന്ന് മൂത്ത് വരുന്ന മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ കറിവേപ്പില, കുറച്ച് കറിവേപ്പില എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന കറിവേപ്പിലയാണ്. പിന്നെ അതിന് ശേഷം കുറച്ച് പെരിഞ്ചീരകം, ഒരു നുള്ള് പെരിഞ്ചീരകം കേട്ടോ, അതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതിന് ശേഷം മുളക് പൊടി, ഒരു നുള്ള് എന്താ മഞ്ഞൾപ്പൊടി, ആ മഞ്ഞൾപ്പൊടി. പിന്നെ അതിന് ശേഷം ഗരം ഗരം മസാലപ്പൊടി, ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ അതിന് ശേഷം ആ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്ത് കേട്ടോ. ഒന്ന് മൂത്തതിന് ശേഷമാണ്, ഭയങ്കരമായിട്ട് മൂക്കണ്ട, ചെറുതായിട്ടൊന്ന് മൂത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ മുട്ട ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം ഒരു നുള്ള് ഉപ്പും, ഒരു കുറച്ച് ഉപ്പേ ഇട്ട് കൊടുത്തുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ ഉപ്പ് ഉണ്ടെങ്കിൽ പിന്നെ പറ്റൂല. നേരത്തെ നമ്മൾ ഇത്തിരി ഉപ്പ് മുട്ടയിൽ ചേർത്തായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത്തിരി ചേർത്തത്. അപ്പോൾ നമ്മളെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ ഞങ്ങളും റെഡിയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇരുന്ന് കേട്ടോ. അപ്പോൾ ഇത്തിരി തണുത്ത് കേട്ടോ, കുറച്ച് നേരം ഞാൻ അവിടെ വച്ചായിരുന്നു. തണുത്തതിന് ശേഷമാണ് എടുത്ത് കഴിക്കുന്നത്. പിന്നെ പിള്ളേർ ഞങ്ങൾക്ക് വലിയവർക്ക് കഴിക്കാൻ പാകത്തിനായിരുന്നു, എരിവൊക്കെ പാകത്തിനായിരുന്നു. പക്ഷേ ആദ്യക്കുട്ടന് കഴിക്കാൻ ഇത്തിരി പ്രയാസമായിരുന്നു. കാരണം അവന് അത് എരിവാണ്. കണ്ട അവൻ്റെ മുഖം കണ്ടില്ലേ, അവന് ഇത്തിരി എരിവാണ്. പിന്നെ ഞങ്ങൾ ഞാൻ അടുത്ത് വെള്ളവും കൂടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം അവന് എരിക്കുമെന്ന്. അപ്പോൾ ഒട്ടും എരി കഴിക്കൂല കേട്ടോ, ഒട്ടും എരിവും പറ്റൂല. നമ്മളെ സവാള ഇല്ലേ, അതും കഴിക്കാൻ ഭയങ്കര പാടാണ് അവന്. ഈ മുട്ടയിലൊക്കെ ഞാൻ ചെറുതായിട്ടൊക്കെ ഈ സവാളയൊക്കെ അരിഞ്ഞിട്ടാണ് മുട്ട പൊരിക്കുന്നത്. അതിൽ ആ മുട്ട അല്ല മുട്ടയല്ല, അതിലെ സവാള പോലും അവ എടുത്ത് കളയും. അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിച്ചു. ഞാൻ പേടിച്ചതുപോലെ കാട മുട്ടയ്ക്ക് ഒന്നും സംഭവിച്ചില്ല കേട്ടോ. ചീഞ്ഞ മുട്ടയൊന്നും അല്ലായിരുന്നു, നല്ല മുട്ടയായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.